കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കിച്ചണിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, കിച്ചൻ്റെ ഏത് ദിക്കിൽ വരാം എന്നുള്ളതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് കിഴക്ക് ദർശനമുള്ളൊരു വീടാണ്. ഇതിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഇവർക്ക് ഒരു ബെഡ്റൂമാണ്, വെസ്റ്റിലും ഒരു ബെഡ്റൂമാണ്, നോർത്ത് വെസ്റ്റിൽ ഒരു ടോയ്ലറ്റാണ്. അത് കഴിഞ്ഞിട്ട് നോർത്തും നോർത്ത് ഈസ്റ്റും പിന്നെ ഈസ്റ്റും കൂടെ കവർ ചെയ്തിട്ട് ഒരു ഹാളാണ്. സൗത്ത് ഈസ്റ്റിൽ കിച്ചണാണ്. അപ്പം ഇവിടെ നമ്മൾ വാസ്തുപരമായിട്ട് നോക്കുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ കിച്ചൺ ബെഡ്റൂമിനേക്കാൾ സൈസ് കൂടുതലാണ്. അപ്പം ഇതാണ് ബെഡ്റൂം, അതിനേക്കാൾ സൈസ് കൂടുതലാണ് കിച്ചൺ. അപ്പം ബെഡ്റൂമിനേക്കാൾ സൈസ് കൂടി കിച്ചൺ വന്നു കഴിഞ്ഞാൽ അവിടെ ചിലവ് കൂടും എന്നുള്ളൊരിതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കിച്ചൻ്റെ സൈസ് ഒന്ന് ചെറുതാക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗത്ത് ഒരു കർട്ടൻ ഇട്ട് മറച്ചാലും അതിൻ്റെ സൈസ് നമുക്ക് ചെറുതാക്കാനായിട്ട് പറ്റും. അല്ലതല്ല കെട്ടിത്തിരിക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും കെട്ടിത്തിരിക്കാം. ഇങ്ങനെ കെട്ടിത്തിരിച്ചതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗത്ത് വേണം നമ്മൾ സ്റ്റൗ വയ്ക്കാനായിട്ട്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് സിങ്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് അവിടെ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വേണമെങ്കിലും ചെയ്യാം. ഇത് അതിൻ്റെ അടുക്കളയുടെ നോർത്ത് ഈസ്റ്റ് ആവും, ഇത് അടുക്കളയുടെ നോർത്ത് ആവും, ഇത് അടുക്കളയുടെ സൗത്ത് ഈസ്റ്റ് ആവും. മൊത്തം വീടിൻ്റെയും സൗത്ത് ഈസ്റ്റ് അവിടെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒരു പാർട്ടിഷൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പിന്നെ അടുക്കളയുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് അടുക്കളയിൽ ഉപയോഗിച്ചു കൂടാത്ത സാധനങ്ങൾ, റെഡ് കളർ അടുക്കളയിൽ ഉപയോഗിക്കുന്നത് നല്ലതല്ല. റെഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അഗ്നിബാധയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് റെഡ് കളർ പരമാവധി അടുക്കളയിൽ നിന്നും മാറ്റുക. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒത്തിരി ചെന്ന വീടുകളിൽ നിന്നും അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞൊക്കെ ഒത്തിരി പേര് ഇത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അവർ റെഡ് ചെയ്തിട്ട് അവർക്ക് ഇന്നണക്കുള്ള ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പിന്നെ അടുക്കള എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. പ്രത്യേകിച്ചും സ്റ്റൗ എപ്പോഴും നല്ല തൂത്ത് തുടച്ച് നല്ല വൃത്തിയായിട്ട് വെച്ചിരിക്കണം. ഇവിടെ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്നാണ് നമ്മുടെ ഇതിൽ പറയുന്നത് സൗത്ത് ഈസ്റ്റിൽ. അപ്പോൾ അതുകൊണ്ട് അത് സമ്പത്തിൻ്റെ ദിക്കാണ്. ആ ഭാഗം എപ്പോഴും നല്ല വൃത്തി വേണം. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മെഡിസിൻസ്, ടാബ്ലറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഈ പറയുന്ന പിന്നെ കിച്ചണിൽ ഉപയോഗിക്കുന്നത് നല്ലതല്ല. കിച്ചണിൽ ഉപയോഗിക്കുന്നത് അത് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഉള്ള കാലം മൊത്തം മരുന്ന് കഴിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. ഭക്ഷണം കഴിക്കുന്നവളം മരുന്ന് കഴിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് അതൊന്നും കിച്ചനകത്ത് ഉപയോഗിക്കാൻ പാടില്ല.
മറ്റൊരു സാധനം എന്ന് പറഞ്ഞാൽ ഈ ക്ലോക്ക്, കലണ്ടർ, ഇതും കിച്ചണിനകത്ത് പാടില്ല. പിന്നെ മൂർച്ചയുള്ള സാധനങ്ങളായ ഈ പപ്പടം കുത്തുന്ന കമ്പി, പിച്ചാത്തി, വെട്ടുകത്തി, ഇതൊക്കെ കിച്ചണിനകത്ത് അടച്ച് സൂക്ഷിക്കുന്നതാണ് നല്ലത്. മാത്രമല്ല ന്യൂസ് പേപ്പറുകൾ വിരിച്ചിട്ട് ഒരുപാട് വീടുകളിൽ മറ്റ് പിന്നെ അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ, മഞ്ഞൾ, കടുക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് ഇട്ട് വെക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ന്യൂസ് പേപ്പർ ഇന്നത്തെ പത്രം പോസിറ്റീവ് എനർജി, പിറ്റേന്നായി കഴിഞ്ഞാൽ അത് നെഗറ്റീവ് എനർജിയാണ്. അതുകൊണ്ട് ന്യൂസ് പേപ്പർ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ അതെല്ലാം പേപ്പർ ഇട്ടിട്ടേ പറ്റുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ നമ്മളുടെ ബുക്ക് ബൈൻഡ് ചെയ്യുന്ന പോലെ ബ്രൗൺ പേപ്പറോ മറ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റൗ ഇരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫ്രിഡ്ജ് വരാൻ പാടില്ല. സ്റ്റൗ അഗ്നിയും മറ്റത് വെള്ളവുമാണ്. ഇത് മുഖത്തോട് മുഖം വന്നാൽ അടിയാവും. അതുപോലെ സിങ്കും ഇതും മുഖത്തോട് മുഖം വരുന്നതും നല്ലതല്ല. പിന്നെ ചില വീടുകളിൽ നമ്മൾ കണ്ടേക്കുന്ന ഇവിടെ സ്റ്റൗ വന്നിട്ടുണ്ട്, അതിനോട് ചേർന്ന് തന്നെ ഇവിടെ സിങ്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കതവിടെ മാറ്റാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള വീടുകളിൽ ഇതിൻ്റെ നേരെ സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു ചെറിയ ബൗളിനകത്തോ കുപ്പിക്കകത്തോ ഒരു ചെറിയ പ്ലാന്റ്, മറ്റേ മണി പ്ലാന്റോ ലക്കി ബമ്പോ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം ഒടിച്ച് ഇവിടെ വെക്കുന്നത് ഇത് തങ്ങളിലുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നല്ലതാണ്. ഇത് വാട്ടറും ഇത് വുഡും ഇത് ഫയറുമാണ്. വാട്ടർ വുഡിലേക്ക് ചെല്ലുന്നു, ആ വുഡ് വളരുന്നു, ആ വുഡ് ഈ ഫയറിനെ കത്താൻ സഹായിക്കുന്നു. അങ്ങനെയുള്ളൊരു തിയറിയിലേക്ക് ഈ വുഡ് കടന്നു ചെല്ലുമ്പം അവിടെ മാറ്റമുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.